നമസ്കാരം. അങ്കണവാടിയുടെ ഭക്ഷണ മെനുവിൽ ഇനി ബിരിയാണിയും. അങ്കണവാടി കുട്ടികൾക്കുള്ള പരിഷ്കരിച്ച മാതൃകാ ഭക്ഷണ മെനുവിൽ മുട്ട ബിരിയാണിയും ഉൾപ്പെടുത്തി. വിഭവസമൃദ്ധവും പോഷകസമ്പന്നവുമായ മെനുവാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പുറത്തിറക്കിയത്. രണ്ട് ദിവസം കുട്ടികൾക്ക് നൽകിയിരുന്ന പാലും മുട്ടയും എന്നത് മൂന്ന് ദിവസമാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. പത്തനംതിട്ടയിൽ നടന്ന അങ്കണവാടി പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിലാണ് അങ്കണവാടി കുട്ടികൾക്കുള്ള പരിഷ്കരിച്ച മാതൃകാ ഭക്ഷണ മെനു ആരോഗ്യമന്ത്രി പ്രകാശനം ചെയ്തത്. അടുത്തിടെ അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും മതിയെന്ന് ഒരു വിദ്യാർത്ഥി സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞത് ഏറെ വൈറലാവുകയും മന്ത്രി വീണ ജോർജ് ഇതിന് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്നാണ് മൂന്ന് വയസ്സുകാരനായ ശങ്കു എന്ന കുട്ടി ആവശ്യപ്പെട്ടത്. അംഗൻവാടികളുടെ മെനു പരിഷ്കരിക്കുമെന്ന വാഗ്ദാനമാണ് മന്ത്രി അന്ന് ശങ്കുവിന് മറുപടിയായി നൽകിയത്. ഈ വാഗ്ദാനമാണ് ഇപ്പോൾ പാലിക്കപ്പെട്ടത്. അതേസമയം ചിക്കൻ ബിരിയാണിക്ക് പകരം മുട്ട ബിരിയാണിയായിരിക്കും നൽകുക. അംഗൻവാടികളിലൂടെ കൊച്ചുകുട്ടികൾക്ക് ചിക്കൻ നൽകുന്നത് സുരക്ഷിതമല്ലെന്ന വിലയിരുത്തലിലാണ് അത് ഒഴിവാക്കിയത്. പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറച്ചുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കുന്ന പോഷക സമൃദ്ധമായ ഭക്ഷണം ഉൾപ്പെടുത്തിയാണ് മെനു പരിഷ്കരിച്ചിട്ടുള്ളത്. വനിതാ ശിശു വികസന വകുപ്പ് വിവിധ തലങ്ങളിൽ യോഗം ചേർന്നാണ് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്ന ഭക്ഷണം തീരുമാനിച്ച് മെനു പരിഷ്കരിച്ചത്. മുട്ട ബിരിയാണിയും പുലാവുമാണ് മെനുവിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ കുട്ടികൾക്ക് ആകർഷകമായ നിരവധി വിഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥിരമായി ഉപ്പുമാവ് നൽകിയിരുന്ന അങ്കണവാടികളുടെ ഭക്ഷണ മെനു പരിഷ്കരിക്കണമെന്ന് ഏറെക്കാലമായി ആവശ്യം ഉയരുന്നുണ്ടായിരുന്നു. ജയിലിൽ തടവുകാർക്ക് മികച്ച ഭക്ഷണം നൽകുമ്പോൾ കുട്ടികൾക്കും അതിനവകാശമില്ലേ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ച ഉയർന്നത്. ആ പരാതികൾക്കാണ് ഇപ്പോൾ പരിഹാരമായത്. തിങ്കളാഴ്ച രാവിലെ പാൽ, പിടി, കൊഴുക്കട്ട അഥവാ ഇലയട, ഉച്ചഭക്ഷണമായി ചോറ്, ചെറുപയർ കറി, ഇലക്കറി, ഉപ്പേരി അഥവാ തോരൻ, പൊതുഭക്ഷണമായി ധാന്യം, പരിപ്പ്, പായസം. ചൊവ്വാഴ്ച പ്രാതലിന് ന്യൂട്രി ലഡു, ഉച്ചയ്ക്ക് മുട്ട ബിരിയാണി അഥവാ മുട്ട പുലാവ്, ഫ്രൂട്ട് കപ്പ്, പൊതുഭക്ഷണമായി റാഗി അട. ബുധനാഴ്ച പ്രാതലിന് പാൽ, പിടി, കൊഴുക്കട്ട അഥവാ ഇലയട, കടല മിഠായി, ഉച്ചയ്ക്ക് പയർ കഞ്ഞി, വെജ് കിഴങ്ങ് കൂട്ടുകറി, സോയ ഡ്രൈ ഫ്രൈ, പൊതുഭക്ഷണം ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, ഗ്രീൻ പീസ് കറി. വ്യാഴാഴ്ച രാവിലെ റാഗി, അരി, അട അഥവാ ഇലയപ്പം, ഉച്ചയ്ക്ക് ചോറ്, മുളപ്പിച്ച ചെറുപയർ, ചീരത്തോരൻ, സാമ്പാർ, മുട്ട ഓംലറ്റ്, പൊതുഭക്ഷണമായി അവൽ, ശർക്കര, പഴം മിക്സ്. വെള്ളിയാഴ്ച പ്രാതലായി പാൽ, കൊഴുക്കട്ട, ഉച്ചഭക്ഷണമായി ചോറ്, ചെറുപയർ കറി, അവിയൽ, ഇലക്കറി, തോരൻ, പൊതുഭക്ഷണമായി ഗോതമ്പ് നുറുക്ക്, പുലാവ്. ശനിയാഴ്ച രാവിലെ ന്യൂട്രി ലഡു, ഉച്ചയ്ക്ക് വെജിറ്റബിൾ പുലാവ്, മുട്ട, പൊതുഭക്ഷണമായി ധാന്യപായസം എന്നിവ നൽകും.
ഓരോ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള ചേരുവകളും അവയിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഓരോ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള ചേരുവകളും അവയിൽ അടങ്ങിയിരിക്കുന്ന ഊർജം, പ്രോട്ടീൻ എന്നിവ അടങ്ങിയ പോഷക മൂല്യവും ഉൾപ്പെടെയുള്ള വിവരങ്ങളും ഭക്ഷണ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ തീരുമാനത്തിന് വലിയ കയ്യടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ലഭിക്കുന്നത്. മന്ത്രി ആന്റിക്ക് നന്ദി പറഞ്ഞുള്ള ശങ്കുവിന്റെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഇതിനുള്ള കാശ് ആര് കൊടുക്കുമെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.